മെത്താഫിറ്റമിനുമായി നിലമ്പൂർ സ്വദേശി പിടിയിൽ. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് പിടിയിലായത്.
ബുധനാഴ്ച വാളയാർ ടോൾ പ്ലാസയിൽ വെച്ച് ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഒറ്റപ്പാലം എക്സൈസ് സർക്കിൾ ഓഫീസിലെ excise inspector A Murugadas, excise special squad excise inspector N സന്തോഷിന്റെയും നേതൃത്വത്തിലുള്ള സംയുക്ത വാഹന പരിശോധനയിൽ K S R T C ബസ്സിലെ യാത്രക്കാരനായ നിലമ്പൂർ സ്വദേശി മുഹമ്മദ് ഷാഫിയിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഗ്രാം മെത്താഫിറ്റമിൻ കണ്ടെത്തി ഒരു എൻ ഡി പി എസ് കേസെടുത്തു. പാർട്ടിയിൽ ഒറ്റപ്പാലം സർക്കിൾ ഓഫീസിലെ preventive officer grade Sasikumar, senior grade driver Jayaprakash P, excise squad ഓഫീസിലെ A E I G R T P Manikandan, R S Suresh, P O G R Dileep, Ahammed Kabeer, Arunkumar, W C E O Sachitra എന്നിവർ ഉണ്ടായിരുന്നു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.